ഇതാ, ഇതാ. ഇത് എനിക്കല്ല, ഇത് ഞങ്ങൾക്ക്.
ഉം. സ്നേഹം കൂടിപ്പോയി.
ഇതാ ഫുള്ളും തീർക്കണം കേട്ടോ.
ഇത് മോളെന്താ അമ്മച്ചി പാത്രത്തിൽ തന്നിട്ട് തിന്നാഞ്ഞേ? ഉം?
എനിക്ക് കാക്കാക്ക വാരി തരണ്ടിട്ടാലേ. മൂട് മാറി മൂട് വന്ന്, മൂട് മാറി മൂട് വന്ന്.
എന്ത് മൂടാ നിങ്ങളതൊക്ക? എന്ത് മൂടാണ്?
അത് ഓളോട് തന്നെ ചോദിച്ചോക്ക്. മുടിയോ? മൂടി മൂടി.
കൊടുത്ത കുറച്ച് കുറച്ച് കുറയ്ക്കണേ ഓക്ക് വരുമ്പോ.
കുറച്ച് ഞാൻ തിന്നിട്ട്.
ആ,
നല്ലൊരു മോനാ.
വേറെ ആരും ഇല്ലെങ്കിൽ
ഇതുപോലെ.
അല്ലേ? കണിമലര് ഉറങ്ങട്ടെ.
ഇങ്ങനെ വെച്ചിട്ട്
ആട്ടെന്താ കൊണ്ടുപോകാനുള്ളത്?
പാത്രത്തിൽ തരാൻ
തൊട്ടാല് പൈസ.
മതിയോ? ഏ?
മതിയായി ഉണ്ടാവില്ല.
ആണോ?
സ്നേഹിക്കുകയാണെങ്കിൽ സ്നേഹിച്ച് കൊല്ലും, അല്ലെങ്കിലോ
ഏതേ?
കുറച്ച് കുറക്കിട്ടോ കുഞ്ഞാ.
പോകോളെ.
സോസ്
വേണോ വേണോ?
കുറച്ചിട്ടോ വാവേ, കുറച്ച് feju അതിലുണ്ട്. വർക്ക് ചെയ്യാ. എന്ത് നല്ല മോനായിട്ട് അവൻ കളിക്കിനെ നോക്ക്.
ഞാൻ നോക്കൂല.
ഓനെന്തോ ഓനവിടെ എന്തോ ഉണ്ടാക്കുക. വാവ എന്താ ഉണ്ടാക്കണേ?
എറോപ്ലെയിൻ.
ഓൻ എയറോപ്ലെയിൻ ഉണ്ടാക്കണേ നോക്കി പഠിക്കുക. ഇനി ഉണ്ടെങ്കിൽ അവിടെ ഇരുന്നോ.
ഇല്ല.
എന്താ വാവന്റെ പ്രശ്നം എന്താ?
മണ്ട വെച്ച നോക്കണ്ട.
ആ, ഉമ്മച്ചി ഇടപെടണ്ടല്ലോ. ഓക്കെ. എന്റെ എന്നെ കുത്തല്ലേ അതുവാ.
അട്ടത്തിൽ മച്ചിനെ വലിച്ചിങ്ങനെ ഇട്ടിട്ട്.
ആരാ എന്നെ രക്ഷിച്ചത്?
അട്ടത്തില് ഇല്ല.
അന്നാരാ രക്ഷിച്ച്?
കാക്കാക്ക.
ഇനി ആ കാക്കാക്കനെ നേരത്തെ കുറുമ്പ് കാട്ടിയില്ലേ ഇനിയോ?
ഇല്ല.
ഇനി നേരത്തെ ഓനെ ഭ്രാന്ത് പിടിപ്പിച്ചില്ല?
ഇല്ല.
ഓൻ്റെ ടേബിൾ മേലെ ഓനെ ഇരുന്ന് എഴുതാൻ നോക്കിയിട്ട് ഈ സമ്മതിച്ചോ?
ഉണ്ട്.
കളവ് പറയുണ്ടോ?
ഉണ്ട്.
കാക്കാക്കനോള് സമ്മതിച്ചീനിയോ?
ഇല്ല.
അതെന്താ സമ്മതിക്കാഞ്ഞേ?
അപ്പോൾ എന്നെ ശ്രമിച്ചില്ല.
അതന്നെ അമ്മച്ചി ചോദിക്കണേ, ഇങ്ങോട്ട് നോക്ക്.
അമ്മയില് വെള്ളമുണ്ട്.
അനക്കാരാ ഇന്നലെ ഭക്ഷണം വാരി തന്നേ?
കാക്കാക്കന്നെ.
എന്നിട്ട് പിന്നെ എന്തിനാ ഇനി ആ പൊന്നും കാക്കാക്കനെ പിരാന്ത് പിടിപ്പിച്ച്?
ഞാൻ പിടിച്ചി പിടിച്ചില്ലല്ലോ.
ഓ നല്ലോണം കളിക്കാനാടി ഇരിക്കല്ലേ. അവസാനിപ്പിക്കണം കേട്ടോ എൻ്റെ പിരാന്ത്, നിർത്തിക്കോണം ഇന്നത്തോടെ, ഉറപ്പല്ലേ?
ഉം. എനിക്കിന്ന്.
നിർത്തിണോ?
ഉം.
എന്നാ ഓനെ പോയി ഒന്ന് കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുക്കണ കാണട്ടെ. ലേന കരാറിൽ ഒപ്പിട്ടീണോ? ലേന കരാറിൽ ഒപ്പിട്ടോ രണ്ടാളും?
ഉം.
ഓക്കെയാ?
ഉം.